ഇന്ന് നമുക്കൊരു സദ്യ സ്പെഷ്യലായിട്ടുള്ള ഒരു ക്യാബേജ് തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രണ്ട് വെജിറ്റബിൾ മിക്സ് ചെയ്തിട്ടാണ് ഈ തോരൻ ഉണ്ടാക്കുന്നത്, ക്യാബേജും ക്യാരറ്റും കൂടെ. ഇത് രണ്ടോ മൂന്നോ ഒക്കെ വെജിറ്റബിൾസ് മിക്സ് ചെയ്തിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടി വരുമ്പോഴേക്കുമില്ലേ അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കരിവേപ്പിലയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് സവോള ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സ്ഥാനത്ത് വേണമെങ്കിൽ ചെറിയുള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരാൻ തുടങ്ങുമ്പോഴേക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ ഒരു കപ്പ് ക്യാബേജ് ചേർത്തിട്ടുണ്ട്. ഇനി അര കപ്പ് ക്യാരറ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് വന്ന ശേഷം നമുക്കിത് അടച്ച് വെച്ച് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. സാധാരണ നമ്മൾ തോരൻ ഉണ്ടാക്കുമ്പോൾ ഇതിൽ തേങ്ങയൊക്കെ ഒതുക്കി ചേർക്കുകയാണല്ലോ ചെയ്യുന്നത്. പക്ഷേ സദ്യ ഉണ്ടാക്കുമ്പോൾ നമ്മളങ്ങനെ ഒതുക്കിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ തേങ്ങ ചിരക്കിയത് നമ്മളിത് വെന്ത് വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ വേണമെങ്കിൽ വീണ്ടും ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് വീണ്ടും ഒന്ന് തുറന്ന് കഴിയുമ്പോഴേക്കും ഇത് സെറ്റായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ തുറന്ന് വെച്ച് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ സംഭവം സെറ്റാണ്. ഇതാണ് കേട്ടോ സദ്യ സ്പെഷ്യൽ ക്യാബേജ് ക്യാരറ്റ് തോരൻ. ഈ ഓണത്തിനില്ലേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റിയുമാണ്. ഇങ്ങനെയാണോ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ബൈ.